അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
ചിഞ്ചിരി ഇത്തിരി കലിപ്പിലാട്ടോ. നമ്മ ഇന്ന് കുറച്ച് ഷോപ്പിങ്ങിനായിട്ട് വന്നേക്കാണ്. ഓണത്തിന്റെ ഭാഗമായിട്ടും പിന്നെ നമ്മുടെ ഉണ്ണിയുടെ ഫ്രണ്ടിന്റെ കല്യാണമാണ്.
എന്റെ ഫ്രണ്ടിന്റെ കല്യാണ, അപ്പം ഡ്രസ്സൊക്കെ എടുക്കാനായിട്ട് എനിക്കും ചുഞ്ചുരു ബേബിക്കൊക്കെ എടുത്തു.
അപ്പോൾ അതിന്റെ കുറച്ച് കാര്യങ്ങളുണ്ട്.
ഇനി അഭിയാട്ടനും ഷർട്ട് എടുക്കണം.
ആ എനിക്ക് ഷർട്ട് എടുക്കാനുണ്ട്, ചുഞ്ചിരിക്ക് ഷൂ എടുക്കണം.
പിന്നെ ചുഞ്ചു ബേബി ഷൂ വാങ്ങിക്കണം.
ഇപ്പൊ അവൻ കലിപ്പ് ഇടണേണ്ട കാരണം എന്ന് വെച്ചാൽ അവന് ആ ഞങ്ങൾ അടിച്ച്
ഷൂ അടിച്ചടിച്ചൊരു പരിവാക്കി എന്റെ തലയൊക്കെ അവന് ലോറി വാങ്ങിച്ചു കൊടുക്കണം.
അവനെ ഒരു ടോയ് വേണമെന്ന് പറഞ്ഞു. അപ്പൊ ഒരു കടയിൽ കയറി ഇപ്പൊ റിമോട്ടിന്റെ ഉണ്ട്, പക്ഷെ വയർലെസ് ഇല്ല, വയറുള്ളതാണ് ഉള്ളത്. വയർലെസ് പറഞ്ഞു വാങ്ങിക്കൊടുക്കണം.
എന്നിട്ട് വാങ്ങിക്കാൻ പോണേ നമ്മള് പറയ് ലോറി പഞ്ഞേ
എന്താ വാങ്ങിക്കൊടുക്കാൻ പോണ? ഏയ് ഏയ് തല്ലരുത് തല്ലരുത് കണ്ട.
കണ്ടാ, ഇതാണ് പണി.
അപ്പൊ നമുക്ക് ഫസ്റ്റ് ചെയ്യേണ്ടത് ഇവന് ടോയ് വാങ്ങിക്കൊടുക്കാം.
ഒന്നും വാങ്ങി കൊടുക്കില്ല, ഒന്നും വാങ്ങിച്ചു കൊടുക്കണില്ല.
അയ്യോ,
തരാ തരാ തരാ.
അപ്പൊ first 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 നമ്മ ചുഞ്ചിരി ബേബിക്ക് ആ ലോറി വാങ്ങുമ്പോ നമ്മുടെ ബാക്കിൽ ഇഷ്ടം പോലെ കിടക്കുന്നുണ്ട്.
lorry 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 ആ അങ്ങോട്ട് ഓടിയാ അങ്ങടെ ബാക്കിലൊക്കെ ഇഷ്ടം പോലെ കിടക്കണ്ട്.
എന്നാലും അതുപോലത്തെയാണ് അവന് വേണ്ടത്. എവിടെ ചെന്നാലും കാറൊന്നും അവന് വേണ്ട കേട്ടോ, കാറൊന്നും പറ്റില്ല.
തരാട്ടോ,
ജെ സി ബി ലോകത്തെന്ന് പറഞ്ഞ ജെ സി ബിനാണ് അവൻ ഉദ്ദേശിക്കുന്നത്.
സങ്കടപ്പെടരുത്. അമ്മയ്ക്കും വന്നാ വാ, ഇറങ്ങി വാങ്ങി തരാ, വാ കരയണ്ട.
ഫസ്റ്റ് ഇവനത് വാങ്ങിക്കൊടുക്കണം.
Done, okay done, okay done.
എടി ആ ചെരുപ്പ് പിടിച്ചോട്ടോ കൊച്ചിനെ.
അയ്യോ അമ്മ അടിച്ചല്ലേ.
ഓക്കെ, അപ്പൊ അച്ഛൻ അച്ഛന് ഡണ്ണടി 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 ഡണ്ണടി. Okay done done ആ done.
Done done done.
അപ്പൊ അപ്പൊ നമുക്ക് ആദ്യം ടോയ് പോയിട്ട് വാങ്ങാട്ടോ. നമ്മ കാറ് ഒരു സ്ഥലത്ത് പാർക്ക് ചെയ്തിട്ടേക്കട്ടോ, അല്ലെങ്കിൽ പാർക്കിങ്ങിന് ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇവിടെ. ടൗൺ അല്ലേ, ഓരോ കടയിൽ കയറുമ്പോൾ അവിടെ ഇവിടെ ഒന്നും പാർക്കിങ് ചിലപ്പോൾ കിട്ടിയെന്ന് വരില്ല, അപ്പൊ ബുദ്ധിമുട്ടാണ്. അപ്പൊ നമുക്ക് ആദ്യം പോയിട്ട് ടോയ് വാങ്ങാം.
മീമി വേണോ? മീമി
ഏയ് അങ്ങനെ കൊടുക്കല്ലേ,
വേണോ? വേണോ?
ഇനി വേണ്ടട്ടോ, ഇനി no
നോ നോ വേണ്ട. J C B എടുത്ത് വെച്ചിട്ടുണ്ട്.
J C B.
മീമി മതി അല്ലെങ്കിൽ
ആ
ഇഷ്ടായാ?
അതിന് പിന്നാലെ പോ. ആ ബാക്കോട്ട് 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 ബാക്കോട്ടാണ്. ഇത് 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 ബാക്കോട്ട് ആണെങ്കിൽ ആ ഒരു ഷൂ വാങ്ങിയാൽ മതി, ഷൂ വാങ്ങിയാൽ മതി.
ഷൂ പോരെ?
അങ്ങനത്തെ ടൈപ്പ് ഷൂ വാങ്ങിയാൽ മതി.
കെട്ടണ പോലത്തെ അല്ലേ?
ആ കെട്ടണത്
ശരിയാകാത്ത ടൈപ്പാവും.
പിന്നെ അത് ചെളിയിൽ കാലം ചെളിയാവും.
ഇത് ഭംഗിയുണ്ടല്ലോ,
അത് ഭംഗിയുണ്ടല്ലോ,
ഇത് ഭംഗിയില്ലേ?
അതുണ്ടോ? ഇത് ഭംഗിയുണ്ട്. ഇത് പാകം കുറച്ച് ലൂസിലുള്ള എടുത്തോട്ടോ. അവിടെ ഇരിക്ക അവിടെ ഇരിക്ക അവിടെ ഇരിക്ക അവിടെ ഇരിക്കണം.
കേറി കേറി. ആ ചെരുപ്പ് ആ ചെരുപ്പ്
അച്ഛനോയാ അവിടെ ഇരിക്കണം, മിണ്ടാതെ മിണ്ടായിരുന്നത് മര്യാദയ്ക്ക്.
ചിഞ്ചിനെ കടയ്ക്ക്
ഇത് ടൈറ്റാണോ? ഓ, ഇത് ചിലപ്പോ ടൈറ്റ് ആവട്ടോ ചേച്ചിയെ.
ഇട്ടോക്ക.
ഇത് ഈ ചെരുപ്പിന്റെ അത്ര ഇല്ലെന്നു.
ആ ചെരുപ്പത്തിൽ ലൂസല്ലേ ചിഞ്ചുമ്മ? മൊത്തം വീട്ടിൽ ചെന്നിട്ട് വീട്ടിൽ ചെന്നിട്ട് വീട്ടിൽ ചെന്നിട്ട് വീട്ടിൽ ചെന്നിട്ട് ടൈറ്റാണോ?
ഉം ചെറിയ ടൈറ്റ് ഉണ്ട് ചേച്ചി.
ടൈറ്റുണ്ടാ?
ഉം കാലിവിടെ എത്തി, വിരലിവിടെ എത്തി.
അതിന്റെ സൈസ് ഉണ്ടോ വലുത്?
നോക്കട്ടെ ട്ടാ.
അനങ്ങായി
ഇത് സോക്സ് ഇടുന്ന പോലെ ലൈക്ക്.
കാലാണിച്ചേ ഇട്ടേ.
ആ താഴെ
ഓക്കാണോ? അത് സോ നമ്മുടെ ലൈക്കുകളൊന്നും കിട്ടിയിട്ടില്ല, അതുകൊണ്ടാണ് ലൂസ് തോന്നി.
പകല്ലേ നടത്തി നോക്കാം. മറ്റേതും കൂടി ഇടീക്ക്. അമ്പോ ഇതാര് സൂപ്പറായിണ്ടല്ലോ. മറ്റേതും കൂടി ഇടീച്ച് നടത്തി നോക്കട്ടാ. ഇഷ്ടായാ? സൂപ്പറാണല്ലോ. അമ്പോ ഇതാരത്?
ഏ ഷൂവാ കുഞ്ഞാക്ക് ഷൂവാ. ഏ ഇവിടെ ആ കാല് ഒരു കുഴപ്പമില്ല കേട്ടോ കാലിന്.
ആ തള ഇറക്കി.
ഇവിടെ വീട്ടിൽ സോക്സ് ഇല്ലേ?
ഉം
ആ ഇത് ഇതും കൂടി ഇതും കൂടി ഇടാം, ഇതും കൂടി ഇടാം, ഇതും കൂടി ഇടാം, ഇതും കൂടി ഇടാം, ഇതും കൂടി ഇടാം.
ഏ ഊരല്ല ഊരല്ല, നടന്നു നോക്ക്, ഇട്ടിട്ട് നടന്നു നോക്ക്, നല്ല ഭംഗിയുണ്ട്. ഏ ഏ ചുഞ്ചുരു ഇടീക്ക് ഇട ദേ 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 ലോത്തനല്ലെങ്കിൽ ആ കടയിൽ തിരിച്ചു കൊണ്ട് കൊടുക്കൂട്ടാ.
ആ അത് തിരിച്ചുകൊണ്ട് കൊടുക്കണ്ടെങ്കിൽ നീ മര്യാദയ്ക്ക് കേട്ടോ.
ആ
അല്ലെങ്കിൽ ഒരു സാധനം ഞാൻ വാങ്ങി തരില്ല മേലാകെ. ഓ വിരല് ഇവിടെ തുടങ്ങിയേക്കാം.
ലോത്തന്റെ അമ്മ തിരിച്ചു കൊണ്ടു കൊടുക്കൂട്ടാ. കുറുമ്പെടുത്തോ.
അനങ്ങായിരുന്നേ.
നല്ല ഭംഗിയുണ്ടല്ലോ ചെഞ്ചുരു. ഇപ്പുറത്തെ നടന്നേ.
നടന്നേ നീ. ഇത് ഇതെങ്ങനെ വരുന്നേ?
അമ്പ അതവൻ അയച്ചത്.
ആ ഉണ്ടല്ലോ.
ടൈറ്റ് ചെയ്ത് കിട്ടിയാ മതിട്ടാ.
നട നടന്നേ നടന്നേ നടക്ക്.
നോക്കട്ടെ നോക്കട്ടെ നടന്ന്.
അമ്പോ ദാ ഇത് ഷൂ നോ ഇല്ലേ? ഷൂ വാങ്ങാം നമുക്ക്. ഇതൊക്കെയല്ലേ? നടന്നേ നോട്ടെ. ലോത്തന്റെ അടുത്തേ ഒന്ന് വാ.
ഏ
സ്റ്റെപ്പിടണ അമ്മീ സൂപ്പറായിണ്ടല്ലോ.
അപ്പൊ നമ്മ ഇവിടെ വാ, ഇതേ കുറുമ്പെടുക്കുന്നുണ്ട്. അപ്പൊ നമ്മ ആദ്യം ആ ജെ സി ബി വാങ്ങി റിമോട്ടിന്റെ. അത് കഴിഞ്ഞിട്ട് നമ്മ കൊച്ചിന് ഷൂ വാങ്ങിയിട്ടുണ്ട്.
ജെ സി ബി കുറെ കടയിൽ കയറിട്ടോ. അതായത് റിമോട്ടിന്റെ നമ്മൾ നോക്കിയത്, പക്ഷെ അത് വയർലെസ് ആയിട്ടുള്ളതാണെങ്കിൽ ഇങ്ങനെ ഓടിക്കാൻ സുഖം.
വയറുള്ളതാണ് ഉള്ളത്.
പക്ഷെ വയറുള്ളതാണ്. അപ്പൊ നമ്മൾ കുറെ കടയിൽ കയറി ലാസ്റ്റ് ആദ്യം നോക്കിയ കടയിൽ വാങ്ങി.
വേറെ കടയിൽ നോക്കിയിട്ട് കിട്ടിയില്ല, കാറ് മാത്രമേ ഉള്ളൂ.
അല്ല ഞങ്ങള് പിന്നെ ഞങ്ങള് അബിയേട്ടൻ്റെ ഡ്രസ്സ് എടുത്തു, കൊച്ചിന് ഷൂ എടുത്തു,
എനിക്കൊരു ഷർട്ടും ഒരു കാർഗോ പാൻറ്റും കാർഗോ പാൻറ്റും എടുത്തു.
ഒരു കാർഗോ പാൻ്റ് എടുത്തു.
കുഞ്ഞാവയ്ക്ക് ഒരു ഷൂ എടുത്ത്.
കുഞ്ഞാവയ്ക്കും എനിക്കൊക്കെ ഡ്രസ്സ് ഓൾറെഡി എടുത്തതാണ് രണ്ടു മൂന്ന് ദിവസം മുമ്പ്.
ആ പിന്നെ നമ്മുടെ ഫോണിൻ്റെ ഐഫോണിൻ്റെ സ്ക്രീൻ ഗാർഡ് പൊട്ടിരിക്കുകയായിരുന്നു, അത് മാറ്റി.
അത് മാറ്റി.
പിന്നെ ലെൻസിൻ്റെ പ്രൊട്ടക്ഷൻ മാറ്റി ക്യാമറയുടെ. വേറെ എന്നിട്ട് ഇനിയിപ്പോൾ ഇത്തിരി വെള്ളം കുടിക്കാൻ കയറിയേക്കാണ്.
ഇനി ഉച്ചരിഞ്ഞ് കുറച്ച് പരിപാടിയും കൂടെ ഉണ്ട്. പിന്നെ അതിന് ഇനി ഉച്ചരിഞ്ഞ് ഒന്ന് ഫേഷ്യൽ എല്ലാം പോകണം, മുടി വെട്ടണം.
നമ്മ കാറ് ആ ഫേഷ്യൽ ചെയ്യാൻ പോണ നമുക്ക് കാറ് ഒരു ആ എനിക്ക് മുടി വെട്ടണം. കാർ ഒരു ഭാഗത്ത് പാർക്ക് ചെയ്തിട്ടിട്ട് നമ്മ കുറെ നടന്നാണ് എല്ലായിടത്തും പോയത്.
പാർക്കിംഗ് ഇല്ല എവിടെയും നമുക്ക്.
പാർക്കിങ് ടൗണിൽ മെയിനായിട്ടുള്ള കടകളാണ്. അപ്പോൾ ഫ്രണ്ടിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില കടകൾക്ക് പാർക്കിംഗ് ഉണ്ട്, ചിലതിന് പാർക്കിംഗ് ഇല്ല.
കടയിലൂടെയൊക്കെ
നമുക്ക് പല കടകളിലായിട്ട് ഷോപ്പിലായിട്ട് കയറേണ്ട വന്ന കാരണം നമുക്കതൊരു ബുദ്ധിമുട്ടാണ്. ഒരു ഭാഗത്ത് ഒരു സ്ഥലത്ത് കാറിട്ട് ചിലപ്പോൾ അവിടെ പാർക്കിംഗ് ഉണ്ടാവും, അവിടെ നിന്ന് സാധനങ്ങൾ വാങ്ങി ഇറങ്ങി അടുത്ത കട കയറേണ്ടി വരുമ്പോൾ അവിടെ പാർക്കിംഗ് ഇല്ലെങ്കിലാണ് പ്രശ്നം വരുന്നത്. അപ്പോൾ കാറും കൊണ്ട് ഇങ്ങനെ എന്താ പറയുക, പറയെടുപ്പിന് നടക്കണത് നടക്കേണ്ടി വരും. അപ്പോൾ അതിനേക്കാളും നല്ലത് നമ്മ കാർ ഒരു ഭാഗത്ത് മാറ്റിയിട്ടു പാർക്ക് ചെയ്തിട്ട് പിന്നെ നടന്നാണ് നമ്മൾ പർച്ചേസ് ചെയ്തത്. അതിനിടയിൽ ഇത് നമ്മുടെ ചുഞ്ചുരിൻ്റെ കുറുമ്പ് നമ്മളെ പിടിച്ച് ഭയങ്കര അടിയാ ഗൈസ്, നമ്മളടിക്കണ് ഗൈസ്.
അടിക്ക് നമ്മളെ പിടിച്ച് കണ്ട ശുപാണ്ടി ശുപാണ്ടി.
ഇത് കണ്ട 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 അവൻ്റെ കുറുമ്പ് കണ്ട.
ഐസ്ക്രീം വാങ്ങിച്ചില്ല കേട്ടോ. ഐസ്ക്രീം ഇല്ല, എനിക്ക് ഐസ്ക്രീം ഇല്ല, എനിക്ക് ഐസ്ക്രീം ഇല്ല.
അവൻ ആദ്യം ടോയ് വേണമെന്ന് പറഞ്ഞ് കരച്ചിലായിരുന്നു. അത് കഴിഞ്ഞിട്ട് ദേ ഇപ്പം അവന് ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞിട്ടാണ് അടുത്ത വാശി തുടങ്ങിയത്. അപ്പൊ ദേ നമ്മ ഒരു സ്കൂപ്പ് ഐസ്ക്രീം പറഞ്ഞിട്ടുണ്ട്.
പിന്നെ ഇനി കുറച്ച് പച്ചക്കറി വീട്ടിലേക്ക് കുറച്ച് പച്ചക്കറി കുറച്ച് വാങ്ങാം.
വീട്ടിലേക്ക് പച്ചക്കറി വാങ്ങണം. പിന്നെ വേറെ എന്താ വാങ്ങാനുള്ള? ആ ഇനിയിപ്പോൾ പ്രത്യേകിച്ചൊന്നുമില്ല. മെയിൻ ഐറ്റംസ് ഒക്കെ വാങ്ങിക്കഴിഞ്ഞു. ഇനിയിപ്പോൾ നമ്മ ഇത് കഴിഞ്ഞ് വീട്ടിൽ പോകട്ടോ.
കഴിച്ചിട്ട് കാണാം. കൈ കഴുകാവുന്നില്ല. തിന്നോ, മോൻ തിന്നോട്ടെ.
ഐ ഐ എന്നിട്ടത്
സന്തോഷമായി കളഞ്ഞു.
എന്നിട്ടത് എന്നിട്ടത് ഐസ്ക്രീം എന്നിട്ടാ ഏ ഏ ഐ എന്തിനാ ഒച്ചുണ്ടാക്കണേ?
എന്നിട്ടത്
ഒച്ചുണ്ടാക്കണ എന്തിനാ? കൊച്ചെങ്ങനെ ഐസ്ക്രീം കഴിക്കോ?
എവിടെ
അങ്ങനെ ഐസ്ക്രീം കഴിക്കോ? അവനെ മനപ്പൂർവ്വം ഒച്ചുണ്ടാക്കുന്നടി അല്ലേ? ആടാ കേമ എല്ലാം ഉടായിപ്പ് അറിയാലോ നിനക്ക്. ഉം. വയ്യാണ്ടായി നട നടന്നപ്പോ വയ്യാണ്ടായി.
എനിക്ക് പുറമൊക്കെ വേദന എടുക്കും.
മഴക്കാലം പറഞ്ഞിട്ട് കാര്യമില്ല, പകലൊക്കെ ഭയങ്കര ചൂടല്ലേ. ആ ഒരാൾ നോക്കണ്ടിട്ട.
അച്ഛായി കൊടുക്കട്ടെ ഇത്തിരി.
ഇഷ്ടമാണ് കേട്ടാ. മോൻ കഴിച്ചോ?
കയ്യഴുകാ കയ്യഴുകാ. ഇതിപ്പോ ഐസ്ക്രീം ഞാൻ തിന്നുണ്ടോ?
ഐസ്ക്രീം നീ കഴിച്ചോ? ഓ ഇത് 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 ഇടി വന്ന ഇടി വന്ന വഴിയുണ്ടോ?
ഇത് തിന്നെ, ഇത് തിന്നെ. പച്ചമ്മ.
അപ്പൊ ഇന്നത്തെ ഒരുവിധം പർച്ചേസ് കഴിഞ്ഞിട്ട് അയ്യോ നിന്റെ റീചാർജ് ചെയ്യാനുണ്ടല്ലേ? റീചാർജ് ചെയ്യണം. ലോട്ടറി എടുത്തിട്ടുണ്ട് കേട്ടോ. മുമ്പൊക്കെ ഇടയ്ക്കൊക്കെ ഓരോന്ന് അടിച്ചായിരുന്നു. ഇപ്പൊ എടുക്കലും കുറവാ. അതുപോലെ തന്നെ അങ്ങനെ അടിക്കാറില്ല. ഇടയ്ക്ക് എന്നാലും എന്താ ഭാഗ്യം പോലെ നിസ്സാരം എന്തെങ്കിലുമൊക്കെ കിട്ടാറുണ്ട് കേട്ടോ. പിന്നെന്താ പച്ചക്കറി വാങ്ങിയിട്ടുണ്ട്, സാമ്പാർ കിറ്റ്.
അപ്പൊ ഇനി ഞങ്ങ ഉച്ചതിരിഞ്ഞ് ഇറങ്ങും, അപ്പൊ കാണാം.
എവിടേക്ക്?
ഹെയർ കട്ട് ഉണ്ട് നിങ്ങക്ക്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. കുഞ്ഞു വീഡിയോ ആണ്. നമ്മ ചെറിയ ചെറിയ ഷോപ്പിംഗ് ഒക്കെ ചെയ്തു. ഇനിയിപ്പോൾ നമുക്ക് വീട്ടിൽ ചെന്നിട്ട് ചുഞ്ചുരുവിൻ്റെ ഷൂ കാണിച്ചു തരാം, അവൻ്റെ ടോയ് കാണിച്ചു തരാം, പിന്നെന്തിട്ടാ എൻ്റെ ഷർട്ട് കാണിച്ചു തരാം.
അമ്മാവ അങ്ങോട്ടേക്ക്. കൊച്ചിന്റെ ഷൂ,
കാണാൻ പാടില്ല.
കൊച്ചിന്റെ ഷൂ.
ഇഷ്ടായോ മോനെ? ഇഷ്ടായോ? ഇവിടെ നോക്കിയേ, ഇഷ്ടായോ ഷൂ? ആ കാണിച്ച് നമ്മുടെ ഗൈസിന് കാണിച്ചു കൊടുത്ത്. ഗൈസ് എന്ന് പറഞ്ഞേ. ഇവിടേക്ക് നോക്കി, ക്യാമറയിൽ നോക്ക്. ഇഷ്ടായി പറയാ യോടി യോ യോ. അപ്പൊ ഇതാണ് നമ്മുടെ ചുഞ്ചുന്റെ ഷൂ. നിനക്ക് തുറക്ക് തുറക്ക്. ഏയ് അങ്ങനെയല്ല അങ്ങനെയല്ല, എടി വീഡിയോ എടുത്തടി.
പോണ്.
പോണ്. വാ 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 വാ. ബാക്കടി ബാക്ക്. ആ ബാക്കിലോട്ട് മുന്നോട്ട് മുന്നോട്ട് വാ. നീ മുന്നോട്ട് മുന്നോട്ട്.
അപ്പൊ മുടിയൊക്കെ വെട്ടിയിട്ടുണ്ട് കേട്ടോ. രണ്ട് സൈഡ് മാത്രം എടുത്തിട്ടുള്ളൂ കാര്യമായിട്ട്. മുകളിൽ ജസ്റ്റ് ബായ് ഒന്ന് ലെവൽ ചെയ്ത് തന്നു. പിന്നെ താടി നമ്മൊന്നും ചെയ്തിട്ടില്ല. എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ വീട്ടിൽ പോയിട്ട് ട്രിമ്മർ വെച്ചൊന്ന് നിങ്ങൾ കാണിക്കത്തുള്ളൂ കേട്ടോ. ഞാൻ കടയിൽ താടി അധികം ചെയ്യാറുണ്ട്, പക്ഷെ അധികം ഞാൻ എൻ്റെ കൈ കൊണ്ട് തന്നെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കിട്ടുന്നുള്ളൂ. പുറത്തൊക്കെ നല്ല മഴയുണ്ട് കേട്ടോ, അത്യാവശ്യം നല്ല മഴയുണ്ട്. അതോടുകൂടി തന്നെ നല്ല വെയിലുണ്ട്. ഞാൻ ഇവിടെയാണ് കൂടുതലും വരാറ് കേട്ടോ, മജസ്റ്റിക്. ആ മജസ്റ്റിക്കിന്റെ എംബ്ലമാട്ടോ ഇത്. ഈ ഫോട്ടോ ആയിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സാമ്യം തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റ് അടിച്ചോളൂ. ഈ സെയിം എൻ്റെ ആ സ്റ്റിക്കർ ഡിയോ ഉണ്ടായിരുന്നു, ഡിയോ ഉണ്ട്, ഇപ്പോഴും ഉണ്ട്, അച്ഛനാണ് യൂസ് ചെയ്യുന്നത്. അപ്പൊ അതിലടിച്ചായിരുന്നു സ്റ്റിക്കറായിരുന്നു കേട്ടോ. ഏ ആ ഫേസ് ആയിട്ട് എന്തെങ്കിലും സാമ്യം ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് അടിച്ചോളേ, പലരും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇനി പോയിട്ട് ഉണ്ണീനെ എടുക്കണം. ഉണ്ണി അവിടെ ഫേഷ്യൽ ചെയ്യാനായിട്ട് പോയിരിക്കുന്നുണ്ട്. അവളവിടെ ആക്കിക്കൊണ്ട് വന്നേക്കണേ. അവളുടെ ഫോണിൽ റീചാർജ് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് ചെയ്തിട്ടില്ല. അപ്പൊ നമുക്ക് പോണ വഴിക്ക് റീചാർജ് ചെയ്യണം. അപ്പൊ ശരി, ഇനി പോയിട്ട് ഉണ്ണീനെ എടുക്കാം കേട്ടോ. അപ്പൊ ഒരാൾ ബ്ലീച്ചൊക്കെ ചെയ്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ മുടി വെട്ടി കുളിയൊക്കെ എന്റെ കഴിഞ്ഞു കേട്ടോ. ഒരാൾ ബ്ലീച്ചൊക്കെ ചെയ്തത് അവിടെ ഇരിക്കുന്നുണ്ട്.
ഞാൻ കുളിച്ചിട്ടൊന്നുമില്ല, ഇനി ചെന്നിട്ട് വേണം കുളിക്കാൻ.
അവള് കുളിച്ചിട്ടില്ല. ആ ചിഞ്ചുരി ബേബി നല്ല ഉറക്കത്തില്ല കേട്ടോ. അവനെ വീട്ടിലാക്കിയിട്ടാണ് ഞങ്ങൾ പുറത്തു പോയത്.
അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ.
അപ്പൊ ഇന്ന് നമ്മ ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇനി നാളെ ആണ് നമുക്ക് കല്യാണം. അല്ല, മറ്റന്നാ കല്യാണം.
പിന്നെ
നാളെ വൈകുന്നേരം നമ്മ ഇവിടുന്ന് പോവല്ലേ?
പോവും, നാളെ വൈകുന്നേരം ഫംഗ്ഷൻ ഉണ്ട്. അപ്പൊ നാളെ അതിന് പോവും. പിന്നെ എന്റെ ഡ്രസ്സ് തയ്ച്ച് കിട്ടിയിട്ടില്ല, തയ്ക്കാൻ കൊടുത്തിട്ടുണ്ട് കുറച്ച് ദിവസമായി. അപ്പൊ നാളെ കിട്ടുള്ളൂ. അപ്പൊ അതൊക്കെ മേടിച്ചിട്ട് നമ്മ നാളെ എൻ്റെ ഒരു ഫ്രണ്ടിന്റെ വീട്ടിൽ പോകും. അപ്പൊ ഇനി ബാക്കി വിശേഷങ്ങളൊക്കെ അവിടെ ചെന്നിട്ട് കാണാം.
അതെ,
തെറ്റാ.
അല്ല നാളെ ഡ്രസ്സ് വാങ്ങാൻ വാങ്ങിച്ചു കൊടുക്കണ്ടേ?
ആ ഡ്രസ്സ് വാങ്ങിച്ചിട്ട് കാണിച്ചു തരാം.
ഡ്രസ്സ് കാണിച്ചു തരാം കേട്ടോ. ശരി, അപ്പോ അപ്പൊ ഇനി ബൈ.
Okay, bye.
ഓക്കെ, അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
Share ചെയ്യാം, സബ്സ്ക്രൈബ് ചെയ്യാം.
അപ്പൊ എല്ലാവർക്കും.
See you.